ആണ്ടാ വരുന്നത്. എന്തുവാ, വളർത്തു മീനാണോ? പറയുമല്ലെന്ന്. അപ്പൊ എനിക്ക് വളർത്തു മീനായി, കൊണ്ടുപോകാൻ വളർത്തു മീനായി.
അച്ഛൻ പോയി. ഇനി നാല് വീശൂടൊക്കെ വീ.
ഏ ആ കൂടുതലേ വെച്ച് എല്ലാം കഴുകി വെച്ച്.
ഞാൻ പറഞ്ഞു എനിക്കൊരു വീശൂടെ വീശണമെന്ന് എന്റെ മനസ്സ്
ആ.
ഒരു വീശ എനിക്ക്.
ഇവിടെ വലയും കഴുകി കൂടുവലയും കഴുകി ഇതാ ഇവിടെ വെച്ച് മീനെ എന്തേ ഇവിടെ സഞ്ചിക്കകത്തിലാക്കി കഴിഞ്ഞിട്ട് ചെറുക്കനൊരാഗ്രഹം ഒരു വീശൂടെ വീശണമെന്ന്. ആ എന്തായാലും കാര്യമായി.
ആ
ഏ
ഞങ്ങൾ കിട്ടിയടോ.
ഓ ചെറുതാ ചെറുതാ, ഒന്നര കിലോ ഉള്ളു, ഒരു കിലോ ആട്ടെ. പോയില്ലേ? നോക്കാം, ഇനി ഇനിയും ചാടിയാലോ.
ഇവന്റെ ഇവിടെ നിന്നേ ഉള്ളൂ അല്ലയോ? ഞാൻ വിചാരിച്ചു മേളി വന്നത്.
ഇവിടെ ഞാൻ താത്ത വീശി.
അതാണോ വീശ?
ഒന്നും ചാടാനില്ല. അപ്പം ഞങ്ങൾ വീണ്ടും വലയെന്നൊക്കെ ഞൊത്തു പോകുന്നു. തൂളി അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, തൂളി മാലത്തൂളി തൂളി മാല. അയ്യോ സീനാ കേട്ടോ. അവിടെ നല്ല പോലെ തൂളിയുണ്ട്, ഇഷ്ടം പോലെ ആവശ്യത്തിന് തൂളി.
ഞാൻ ബ്രോ ഞാൻ വരുവാ.